നിങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? നിങ്ങളുടെ ഉമ്മമാർ, നിങ്ങളുടെ ഉപ്പമാർ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ മക്കളോ സഹോദരിയോ അമ്മായിയോ മറ്റു കുടുംബ ബന്ധങ്ങളുള്ള ആരുമാവട്ടെ, അല്ലെങ്കിൽ കൂട്ടുകാർ, അല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയതിനു ശേഷം അയാൾ തന്റെ അടുക്കൽ വരുന്നതായിക്കൊണ്ടും തന്നോട് സംസാരിക്കുന്നതായിക്കൊണ്ടും മറ്റുമുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ വലിയ ഗർത്തത്തിലേക്ക് ആണ്ടു പോകുന്നത് പോലെ വീണു പോകുന്നത് പോലെയുള്ള സ്വപ്നം, അല്ലെങ്കിൽ വലിയ ഒരു ഉയർച്ചയിലേക്ക് നമ്മൾ ഉയർന്നു പോകുന്നത് പോലെയുള്ള സ്വപ്നം, അല്ലെങ്കിൽ ആകാശത്തിൽ പാറി നടക്കുന്ന സ്വപ്നം, അല്ലെങ്കിൽ നമ്മെ വല്ല ജീവികളും പിടിക്കാൻ വന്നിട്ട് നമ്മൾ ഓടിക്കഴിച്ചിലാവുന്ന സ്വപ്നം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കള്ളം കയറിയ സ്വപ്നം, ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ പലപ്പോഴും ഞാനും നിങ്ങളൊക്കെ കാണാറുണ്ട്. എന്നാൽ സ്വപ്നങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണ, വളരെ വ്യക്തമായ കാഴ്ചപ്പാട് ഇസ്ലാമിനുണ്ട്. അത് എന്താണ് എന്നതിനെ സംബന്ധിച്ചാണ് ഇതിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് ഞാൻ കണ്ടൊരു സ്വപ്നത്തെ പറ്റി നിങ്ങളോട് പറയാം. വളരെ വിചിത്രമായിരുന്ന, അത്ഭുതകരമായിരുന്ന, എന്നെ ചിന്തിപ്പിച്ച ഒരു സ്വപ്നമായിരുന്നു അത്. ഞാൻ കണ്ട സ്വപ്നം, ഞാൻ ഇന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പള്ളിയും പള്ളിയുടെ ഖബർസ്ഥാനും സ്വല്പം അകലെയാണ്. ഞാനൊരു ദിവസം സ്വപ്നത്തിൽ ഇങ്ങനെ കാണുകയാണ്, ഞാനൊരു ദിവസം പള്ളിത്തൊടുവിലേക്ക് ഖബറാളികളുടെ അടുക്കിലേക്ക് പോയിട്ട് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ എന്ന് സലാം പറയുകയാണ്. പള്ളിത്തൊടുവിലേക്ക് സലാം പറഞ്ഞു. അതിനുശേഷം ഞാൻ അവരോട് ചോദിക്കുന്നു, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഒരു ഗുഹയിൽ നിന്ന് അല്ലെങ്കിൽ ക്യാവിൽ നിന്നുള്ള ശബ്ദം പോലെ പതിഞ്ഞ സ്വരത്തിൽ ഒരു സ്ത്രീ ശബ്ദം പോലെയൊക്കെ തോന്നുന്ന ശബ്ദത്തിൽ എല്ലാവരും ഒന്നിച്ച് സുഖമാണ് എന്ന് പറഞ്ഞു. സുഖമാണ് എന്നുമല്ല പറഞ്ഞു, സുഖാണ് എന്ന് പറഞ്ഞു. അവരുടെ ശബ്ദം തന്നെ പ്രത്യേകം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, സുഖാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സുഖാണ് എന്ന് പറഞ്ഞപ്പോൾ അതിന് ഇടയിൽ നിന്ന് ഏകദേശം ആ ഖബർസ്ഥാനിയുടെ ഇപ്പോൾ മറവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് അതിന്റെ മധ്യത്തിൽ നിന്നായിക്കൊണ്ട് ഒരു ഞരക്കമുള്ള ശബ്ദവും ഞാൻ കേൾക്കുകയാണ്. ഒരു വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇവരെല്ലാവരും ഒന്നിച്ച് സുഖമാണ് എന്ന് പറയുമ്പോൾ ഒരു ഖബറിൽ നിന്ന് മാത്രം ഒരു ഞരക്കമുള്ള ശബ്ദം കേൾക്കുകയാണ്. ആ സമയത്ത് ഞാൻ ഞെട്ടി ഉണർന്നു. പിന്നെ എൻ്റെ ചിന്ത മുഴുവനും ആ സ്വപ്നത്തെക്കുറിച്ചായിരുന്നു. എന്താണ് ഇങ്ങനെ സ്വപ്നം കാണാൻ കാരണം? അങ്ങനെ സാധാരണ നമ്മൾ ചെയ്യാറില്ല. പള്ളിത്തൊടുവിൽ കയറിയിട്ട് എല്ലാവരോടും സുഖമാണെന്ന് പറയലില്ല. പള്ളിത്തൊടുക്ക് സലാം പറഞ്ഞാൽ ആരും സലാം അടക്കൂല. ഞാൻ അസ്സലാമു അലൈക്കും എന്ന് സലാം അടക്കിയപ്പോൾ അവരൊക്കെ സലാം പറഞ്ഞപ്പോൾ അവരെല്ലാവരും സലാം അടക്കി. മാത്രമല്ല സുഖമാണോ ചോദിച്ചപ്പോൾ എല്ലാവരും സുഖമാണ് എന്നുള്ള ആ പ്രയോഗം ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അത് അങ്ങനെ തന്നെ അവർ എന്നോട് പ്രതികരിച്ചു. അപ്പോൾ ഒരു ഞരക്കം, നമ്മൾ ഖബറിലുള്ള ആളുകളെ ശിക്ഷിക്കപ്പെടുമ്പോൾ അവര് ആഹ് ആഹ് എന്ന് അട്ടഹസിക്കുമെന്നാണല്ലോ. ആ സൗണ്ടിൽ എന്നോട് ഒരു അട്ടഹാസം അതിനിടയിൽ നിന്ന് ഒരു സ്ത്രീയുടെ ശബ്ദം പോലത്തെ ശബ്ദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു.
ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു, എന്താണ് അങ്ങനെ ഉണ്ടാവാൻ കാരണം? ഏതായാലും പള്ളിത്തൊടുവിലേക്ക് പോവണം എന്നെനിക്ക് മനസ്സിലുണ്ട്. 2-3 ദിവസം ഞാൻ പള്ളിത്തൊടുവിലേക്ക് അങ്ങോട്ട് പിന്നെ പോയിട്ടില്ല. പിന്നെ ഞാനൊരു ദിവസം പോയി. ഞാൻ ഈ സ്വപ്നം എന്റെ മനസ്സിൽ നിന്ന് വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പിന്നീട് പോയിട്ട് സലാം പറഞ്ഞു. സുഖാണെന്ന് ഞാൻ ചോദിച്ചില്ല, സലാം പറഞ്ഞു. സലാം ആരും അടക്കിയില്ല. ഞാൻ അങ്ങനെ പോയി. ഞാൻ ആ അട്ടഹാസം കണ്ട ഖബറിന്റെ ഭാഗത്തേക്ക്, ആ ഖബർ ഏതാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല, പക്ഷെ ആ ഭാഗം എനിക്കറിയാം. ആ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ അവിടെ നിന്നു. നിന്നിട്ട് ഞാൻ ഒരു ഫാത്തിഹ വിളിച്ച് ഫാത്തിഹയും മുഅവ്വിദത്തൈനും ഇഖ്ലാസും യാസീനും ഓതിക്കൊണ്ട് ആ പരിശുദ്ധമായ മക്ബറകളിൽ കിടന്നുറങ്ങുന്ന നമ്മുടെ കാരണവന്മാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടിക്കൊണ്ട് ഞാൻ ദുആ ചെയ്തു. ദുആ ചെയ്ത് തിരിച്ചു പോന്നു. ഇന്ന് ഞാൻ ഈ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള വിഷയം തിരഞ്ഞെടുത്തപ്പോൾ ഞാനത് ഇതിൽ ചേർക്കുകയാണ്. മറ്റൊന്നും ഉണ്ടായിട്ടല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങളെ സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കുമാറാവട്ടെ. ആരെങ്കിലും എന്തെങ്കിലും ശിക്ഷകൾ അനുഭവിക്കുന്നുവെങ്കിൽ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു തരുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. പരിശുദ്ധമായ യൂസുഫ് സൂറത്തിൽ ഒരു സ്വപ്നത്തെ സംബന്ധിച്ചുകൊണ്ട് പറയുന്നുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട ഒരു സ്വപ്നം. സൂറത്ത് യൂസുഫിലെ 4-ാമത്തെ ആയത്തിൽ ആ സ്വപ്നത്തെ സംബന്ധിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. എന്താണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
إذ قال يوسف لأبيه يا أبت إني رأيت أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين.
മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം കണ്ട സ്വപ്നമാണ്. എന്നിട്ട് തന്റെ പിതാവിനോട് ആ സ്വപ്നത്തെ പറ്റിക്കൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ഓ പിതാവേ, ഇത് ഖാല യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോൾ ലി അബീഹി, തന്റെ പിതാവിനോട്, യാ അബത്തി, എന്റെ പിതാവേ, ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ, തീർച്ചയായും ഞാൻ 11 നക്ഷത്രങ്ങൾ കണ്ടിരിക്കുന്നു, വശംസ, സൂര്യനെയും, വൽ ഖമറ, ചന്ദ്രനെയും, റഅയ്തുഹും ലി സാജിദീൻ, എനിക്ക് സുജൂദ് ചെയ്യുന്നതായി കൊണ്ട് ഞാൻ കണ്ടിരിക്കുന്നു എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. അപ്പൊ യാക്കൂബ് നബി അലൈഹി സ്വലാം ഒരു കാര്യം പറഞ്ഞു. ഇവിടെ കണ്ട സ്വപ്നം എന്താണ്? എന്റെ സഹോദരങ്ങളാകുന്ന അഹദ അശറ കൗകബൻ, 11 നക്ഷത്രങ്ങൾ, അതായത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയും അദ്ദേഹത്തിന്റെ സഹോദരന്മാരുടെ ഉമ്മയും രണ്ടാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാം രണ്ടാമത് വിവാഹം കഴിച്ചതിലുള്ള രണ്ട് കുട്ടികളാണ് യൂസുഫ് നബി അലൈഹി സ്വലാമും ബിൻയാമിൻ എന്ന് പറയുന്ന കുട്ടിയും. അതിനു മുമ്പുള്ള വിവാഹത്തിലാണ് മറ്റു കുട്ടികൾ ഉണ്ടായിരുന്നത്. അപ്പോ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും ബിൻയാമിൻ എന്ന് പറയുന്ന കുട്ടിയോടും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വളരെ സ്നേഹമുണ്ടായിരുന്നു, വാത്സല്യമുണ്ടായിരുന്നു. അത് അസൂയാലുക്കളാക്കി തന്റെ സഹോദരന്മാരെ, അതായത് മറ്റു ഉമ്മയിലുള്ള കുട്ടികളെയൊക്കെ അസൂയാലുക്കളാക്കി. അങ്ങനെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെയും യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെയും തമ്മിൽ അകറ്റാൻ വേണ്ടിക്കൊണ്ട് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ സമയത്താണ് ഈ സ്വപ്നം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവിനോട് ഈ സ്വപ്ന വൃത്താന്തം അറിയിച്ചപ്പോ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത് എന്താണെന്ന് കൂടി നമ്മൾ ശ്രദ്ധിക്കണം.
قال يا بني لا تقصص رؤياك على إخوتك. എന്റെ കുഞ്ഞുമോനെ, ലാ തഖ്സുസ് റുഅയാക, നിന്റെ സ്വപ്നത്തെ പറ്റി നീ പറയരുത്, അലാ ഇഖ്വതിക, നിന്റെ സഹോദരന്മാരോട് മേൽ, നിന്റെ സഹോദരന്മാരോട് നീ കണ്ട ഈ സ്വപ്നത്തെ പറ്റി പറഞ്ഞു പോവരുത്, മിണ്ടരുത്, അവരോട് മിണ്ടിപ്പോവരുത്, അവരോട് പറഞ്ഞു പോവരുത്. യാക്കൂബ് നബി അലൈഹി സ്വലാം പറയാണ്. അങ്ങനെ പറഞ്ഞാൽ എന്താ? ഫയഖീദു ലക കൈദാ, അവർ നിന്നെ ചതിയിലകപ്പെടുത്താൻ, നിന്നെ അവർ ചതിക്കാൻ സാധ്യതയുണ്ട് ഈ സ്വപ്നം അറിഞ്ഞാൽ. ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ, നിശ്ചയമായും പിശാച് മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ്. അപ്പൊ പിശാച് മനുഷ്യന്റെ വ്യക്തമായ ശത്രുവായതുകൊണ്ട് നീ ഈ കണ്ട സ്വപ്നത്തെ പറ്റി നിന്റെ സഹോദരന്മാരോട് പറഞ്ഞു പോവരുത് എന്ന് പറഞ്ഞു. നമ്മളൊക്കെ ഒരു സ്വപ്നം കണ്ടാലുണ്ടല്ലോ, ആദ്യം നമ്മൾ പോയി പറയാൻ നമ്മുടെ തുണക്കാരന്മാരോടും തുണക്കാരത്തിമാരോടും ഒക്കെയാണ്. അതിനെ സംബന്ധിച്ച് ഇൻഷാ അള്ളാഹ് ഞാൻ ഇതിന്റെ ശേഷം പറഞ്ഞുതരാം എന്താ അങ്ങനെ പറഞ്ഞാലുള്ള കുഴപ്പമെന്ന്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് നമ്മൾ കണ്ട സ്വപ്നത്തെ പറ്റി പറഞ്ഞാൽ എന്താണ് കുഴപ്പമെന്ന് ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസുകൾ തന്നെ അതിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, നമുക്കതിലേക്ക് വരാം. അപ്പൊ ഇവിടെ സ്വപ്നത്തെ പറ്റിക്കൊണ്ട് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്വപ്നങ്ങളെ പറ്റി ഖുർആനിൽ പറയുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. അതെന്താണ്? മറ്റു സ്വപ്നങ്ങളെ പറ്റി എവിടെയാണ് പറയുന്നത്? നമുക്ക് നോക്കാം.
സൂറത്തു സാഫാത്തിലെ 102-ാമത്തെ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. എന്താണ് പറയുന്നത്?
فلما بلغ معه السعي قال يا بني إني أرى في المنام أني أذبحك فانظر ماذا ترى قال يا أبت افعل ما تؤمر ستجدني إن شاء الله من الصابرين.
പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സ്വപ്നത്തെ സംബന്ധിച്ച് പറയുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കൂടെ ഇസ്മായിൽ നബി അലൈഹി സ്വലാം പോവുകയാണ്. അങ്ങനെ പോയപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക. ഏ എന്റെ മോനെ, എന്റെ കുഞ്ഞുമോനെ, നിന്നെ അറുക്കണമെന്ന് എനിക്ക് സ്വപ്നത്തിൽ അറിവ് കിട്ടിയിട്ടുണ്ട്, എന്നെ സ്വപ്നത്തിൽ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പല വിധത്തിലുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. ഇവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട സ്വപ്നം ഞാൻ പ്രതിപാദിച്ചു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ട സ്വപ്നം ഞാൻ പറഞ്ഞു. സ്വാഫാത്ത് സൂറത്തിലെ സ്വപ്നത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. തന്റെ മകനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയ ചരിത്രം വിശാലമായ ചരിത്രമാണ്. ആ അറുക്കാൻ കൊണ്ടുപോകാനുണ്ടായ കാരണം സ്വപ്നമായിരുന്നു. ഇനി എന്തിനധികം പറയുന്നു, നമ്മുടെ പള്ളികളിൽ നടത്തുന്ന ബാങ്കും ഒരു സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. ബാങ്ക് ഒരു സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു.
ആ ചരിത്രവും വിശാലമാണ്, അതൊക്കെ മറ്റു വീഡിയോകളിലേക്ക് ഞാൻ മാറ്റിവെക്കുകയാണ് ഇൻഷാ അല്ലാഹ്. ഇനി സ്വപ്നം എങ്ങനെയാണ് എന്നതിനെ കുറിച്ച് അതിലേക്ക് ഞാൻ വരികയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അതിനു മുമ്പ് നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ ഒട്ടും തന്നെ മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ് ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാല റുഅ്യ സലാസത്തുൻ, സ്വപ്നങ്ങൾ മൂന്ന് വിധമാകുന്നു. സ്വപ്നം മൂന്ന് വിധം സ്വപ്നങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് സ്വപ്നത്തെ സംബന്ധിച്ച്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹിയ് തന്നെ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നല്ല സ്വപ്നങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ മഹദിയാകുന്ന ആമിന ബിബി റളിയല്ലാഹു അൻഹ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഗർഭം ധരിച്ച സമയത്ത് നല്ല നല്ല സ്വപ്നങ്ങളായിരുന്നു മഹദി കണ്ടിരുന്നത്, സ്വപ്നങ്ങളായിരുന്നു. അപ്പൊ സ്വപ്നങ്ങൾക്ക് പലതിനും പല അർത്ഥങ്ങളുമുണ്ട്, പല വ്യാഖ്യാനങ്ങളും സ്വപ്നങ്ങൾക്കുണ്ട്. സ്വപ്നം അടിസ്ഥാനമുള്ളതും അടിസ്ഥാനമില്ലാത്തതുമുണ്ട്. അത് തന്നെയാണ് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖാല റുഅ്യ സലാസത്തുൻ, സ്വപ്നങ്ങൾ മൂന്ന് വിധമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റുഅ്യ സലാസത്തുൻ, സ്വപ്നം മൂന്ന് വിധമാണ്. റുഅ്യ മിനല്ലാഹി, ഒന്നാമത്തേത് അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നമാണ്. റുഅ്യ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നം, അത് യഥാർത്ഥ സ്വപ്നങ്ങളാണ്. ഇനിയോ വറുഅ്യ മിനശ് ശൈത്വാൻ, രണ്ടാമത്തേത് ശൈത്വാനിൽ നിന്നുള്ള സ്വപ്നമാണ്. ശൈത്വാൻ പലപ്പോഴും നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി സ്വപ്നം കാണിച്ചു തരും. അങ്ങനത്തെ സ്വപ്നങ്ങളുണ്ട്. അത് ഒറിജിനൽ ആവില്ല, ഡൂപ്ലി ആയിരിക്കും, അതിന്റെ വ്യാഖ്യാനങ്ങളൊന്നും ശരിയായിക്കൊള്ളണമെന്നില്ല. ഇനിയോ മൂന്നാമത് വേറൊരു സ്വപ്നം പറയുന്നുണ്ട്, ശരീരത്തിൽ ഒരാളുടെ ശരീരം ചിന്തിച്ചത് കാരണമായിട്ടുണ്ടാവുന്ന സ്വപ്നം. എന്താണ്? സ്വന്തം ശരീരത്തിൽ ഇങ്ങനെ ഒരു ചിന്ത കയറി, അതിനെക്കുറിച്ച് തന്നെ എപ്പോഴും ചിന്ത, അപ്പൊ അത് സ്വപ്നം കണ്ടു. ഒരു സാധനത്തിനെ സംബന്ധിച്ച്, അതിനെ സംബന്ധിച്ച് ഇങ്ങനെ ചിന്തിച്ചു നടന്നു, ഒരു കാര്യത്തെ സംബന്ധിച്ച് ചിന്തിച്ചു നടന്നു, അപ്പൊ അവൻ കണ്ടത് അങ്ങനെ ഒരു കാര്യത്തെയാണ്. അത് തന്റെ ചിന്ത മൂലമുണ്ടാകുന്ന സ്വപ്നമാണ്. അപ്പൊ സ്വപ്നം മൂന്ന് വിധമാണ്. ഒന്ന് അള്ളാഹുവിൽ നിന്നുണ്ടാകുന്ന സ്വപ്നവും, ഒന്ന് പിശാചിൽ നിന്നുണ്ടാകുന്ന സ്വപ്നവും, ഒന്ന് നമ്മുടെ ശരീരത്തിന്റെ ചിന്തകൾ കാരണമായിട്ടുണ്ടായിത്തീരുന്ന സ്വപ്നവുമുണ്ടെന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടൊരു സ്വപ്നം എന്തായിരുന്നു ആ സ്വപ്നം? റഅയ്തു ഫിൽ മനാമി അന്നി അഹാജറു മിൻ മക്കത, മക്കയിൽ നിന്ന് ഞാൻ ഹിജ്റ പോകുന്നതായി കൊണ്ട് എന്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടു എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എവിടേക്കാ പോയത്? ഇലാ അർളി ബിഹാ നഹലുൻ, മധുരമുള്ള ഈത്തപ്പനകളുള്ള ഒരു ഭൂമിയിലേക്ക് ഞാൻ സ്വപ്നത്തിൽ പോയതായി കൊണ്ട് ഞാൻ കണ്ടു. ഫദഹബ വഹലി ഇലാ അന്നഹാൽ യമാമ ഔ ഹജ്ജ, അല്ലെങ്കിൽ അത് യമാമ എന്ന് പറയുന്ന നാടോ അല്ലെങ്കിൽ ഹജ്ജ എന്ന് പറയുന്ന നാടോ ആണെന്ന് ഞാൻ വിചാരിച്ചു.
യസ്രിബ്, അത് മദീനയായിരുന്നു, അതായത് യസ്രിബ് ആയിരുന്നു എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുന്നതിനെ സംബന്ധിച്ച് സ്വപ്നം കണ്ടിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുന്നതിനെ സംബന്ധിച്ച് സ്വപ്നം കണ്ടിരുന്നു. അത് യമാമയായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുതി. പക്ഷെ യമാമയൊന്നുമല്ല, അത് ആയത് മദീന യസ്രിബായിരുന്നു എന്ന്. ഈത്തപ്പനകളുള്ള, മധുരമുള്ള ഈത്തപ്പഴങ്ങളുള്ള ഈത്തപ്പന മരങ്ങളുള്ള ഒരു നാട്, അങ്ങനത്തെ നാടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നം കണ്ടത്. ഞാൻ അവിടേക്ക് എത്തുമെന്ന് പറഞ്ഞപ്പോൾ അത് യമാമയായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരുതിയെങ്കിലും അത് മദീന യസ്രിബായിരുന്നു എന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നം കാണലിനെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇനി മരിച്ചവരെയൊക്കെ സ്വപ്നം കണ്ടാലോ, മരിച്ചവരെ സ്വപ്നം കാണുക അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ സ്വപ്നം കാണുക എന്നൊക്കെ വന്നാലോ, അതിനൊക്കെ വളരെ വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. ഒരാൾ ഖബറിൽ ശിക്ഷിക്കപ്പെടുന്നതോ അതുപോലെയുള്ളതൊക്കെ കാണുകയാണെങ്കിൽ അയാൾക്ക് നമ്മുടെ സഹായം ആവശ്യമുണ്ട് എന്നുള്ളതാണ് അതിന് വ്യാഖ്യാനം എന്ന് പറയപ്പെടുന്നു. അതായത് നമ്മൾ അദ്ദേഹത്തിന് ഫാത്തിഹയും യാസീനും ഒക്കെ ഓതി അദ്ദേഹത്തിന് പേര് ദിക്റൊക്കെ ചൊല്ലി അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്ത് അദ്ദേഹത്തിന്റെ എന്തോ ഒരു ആപത്ത് ഖബറിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിക്കൊണ്ട് നമുക്ക് കാണിച്ചു തന്ന ഒരു സ്വപ്നമാണെന്ന് മനസ്സിലാക്കി അത്തരം നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ചെയ്യണമെന്നാണ് അതിനർത്ഥം എന്നൊക്കെ വ്യാഖ്യാതാക്കൾ പറയപ്പെടുന്നു. അതുപോലെ നമ്മളെ കബറാളികൾ വിളിക്കുന്നതൊക്കെ കണ്ടാല്, നമ്മളെ ഇങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നതൊക്കെ സ്വപ്നത്തിൽ കണ്ടാൽ അതൊക്കെ വലിയ പ്രശ്നങ്ങൾക്കുള്ള സ്വപ്നമാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത്തരം സ്വപ്നങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല ഈമാനൊക്കെ വ്യക്തമാക്കി തെളിയിച്ച് നല്ല ഈമാനോട് കൂടെ മരിക്കാനൊക്കെ തയ്യാറാവുന്ന നിലയിലേക്ക് എത്തണം. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഉള്ള സൂചനയാണ്. അല്ലെങ്കിൽ നമ്മുടെ ചീത്തയായ ദുർനടപ്പുകളൊക്കെ മാറ്റി നിർത്തണം എന്നതിനൊക്കെ കാണിക്കുന്ന സ്വപ്നമായിരിക്കാം അതെന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നു. മാത്രമല്ല, നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ നമ്മൾ ഒരിക്കലും എല്ലാവരോടും പോയി പറയാൻ പാടില്ല. ഞാൻ ആദ്യം വീഡിയോയുടെ ആദ്യത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഏറ്റവും ബന്ധമുള്ള കൂട്ടുകാരനോട് സുഹൃത്തിനോടൊക്കെ പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ മരിക്കുന്ന സ്വപ്നങ്ങളുടെ അത് ഈ മരിക്കാനുള്ള സാധ്യത ഉണ്ട്, ഇപ്പൊ അടുത്ത് മരിക്കുന്ന കൂട്ടുകാരൻ ചിരിച്ചുകൊണ്ട് പറയാം. അപ്പോൾ ഒരാൾ സ്വപ്നം കണ്ട് പറഞ്ഞാൽ ആ സ്വപ്നത്തിന് ആദ്യം ഒരാൾ വ്യാഖ്യാനം എന്തോ പറയുന്നത് അത് അതിന് സംഭവിക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ സ്വപ്നം കണ്ടത് പറയുമ്പോൾ നല്ല മനുഷ്യരോട് പറയണം, അതിനെപ്പറ്റി അറിയുന്നവരോട് പറയണം. എല്ലാവരോടും സ്വപ്നം പറയാൻ പാടില്ല. 4 ദിവസം കഴിയാതെ സ്വപ്നത്തെ സംബന്ധിച്ച് മറ്റുള്ളവരോട് പറയരുത് എന്നാണ്. 4 ദിവസത്തിന്റെ ഉള്ളിൽ ആ സ്വപ്നം എന്താണെങ്കിലും പുലരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 4 ദിവസം കഴിയാതെ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിനെപ്പറ്റി മറ്റുള്ളവരോട് പറയാൻ പാടില്ല. അപ്പൊ നമ്മൾ ഒരു കൂട്ടുകാരനോട് അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യമുള്ള ഒരാളോട് പറഞ്ഞു, ഞാനടാ ഒരു വണ്ടി എന്നെ വന്ന് ഇടിക്കുന്നത് കണ്ടു, അതൊക്കെ ഇപ്പൊ എന്റെ പണി കഴിയാനായി കുളിച്ചിപ്പോ അടുത്ത് ജീവൻ പോകുന്നൊക്കെ കാര്യം ചിലപ്പോ എന്ത് ചെയ്യാ നമ്മളോട് പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും അതിന്റെ വ്യാഖ്യാനം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ റആനി ഫിൽ മനാമി, എന്നെ ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ, ഫഖദ് റആനി, തീർച്ചയായും അവൻ എന്നെ കണ്ടു. ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബിഹി ലാ യതമസ്സലു ബി, എന്നെ പോലെ പിശാചിനിക്ക് രൂപപ്പെടാൻ കഴിയുകയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഒരാൾ സ്വപ്നം കണ്ടതെങ്കിലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ സ്വപ്നം കണ്ടാൽ അത് നബിയാണെന്ന് ഉറപ്പിക്കണം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നമ്മൾ പഠിച്ച വിശേഷണങ്ങൾ, നല്ല സൗന്ദര്യമുള്ള ആളായിരുന്നു, നല്ല രൂപം, നല്ല ആകൃതി, എല്ലാം നമ്മൾ അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. അത് രൂപത്തിലാണ് കണ്ടിട്ടുള്ളതെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു കുറിയ മനുഷ്യനെ പോലെ കണ്ടാലോ, അല്ലെങ്കിൽ വ്യക്തമാവാതെ കണ്ടാലോ, വ്യക്തമായിട്ടില്ല, ഒരു നിഴലിങ്ങനെ, ഇത് നബിയാന്ന് പറഞ്ഞിട്ട് നിഴലിങ്ങനെ, അതൊന്നും നബിയായിട്ട് കൂട്ടാൻ പാടില്ല. വ്യക്തമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ റആ ഫിൽ മനാമി, ഒരാൾ എന്നെ സ്വപ്നത്തിൽ, ഉറക്കിൽ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഫഖദ് റആനി, തീർച്ചയായും അവൻ എന്നെ കണ്ടു. വഇന്ന ശൈത്വാന ലാ യതമസ്സലു ബിഹി, എന്നെ പോലെ രൂപാന്തരപ്പെടാൻ പിശാചിന് കഴിയുകയില്ല, എന്റെ രൂപമെടുക്കാൻ പിശാചിന് കഴിയുകയില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ് കണ്ടത് എന്ന് നമ്മൾ ഉറപ്പിക്കണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ധാരാളമായി കാണാനും മനാമിലും മനാമല്ലാത്തപ്പോഴും കാണാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. എൻ്റെ സ്വപ്നത്തെ സംബന്ധിച്ച് ചെറിയൊരു വിവരണം മാത്രമാണ് ഞാൻ നൽകിയിട്ടുള്ളത്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ വീഡിയോയുടെ ദൈർഘ്യം വളരെ നീണ്ടുപോകും എന്ന് ഭയപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ എന്നോട് ചോദിക്കാം. ഞാൻ ഇൻഷാ അല്ലാഹ് അതിന് മറുപടി കമന്റിലായിട്ട് നൽകുന്നതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറടങ്ങൾ അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നമുക്കെല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.